അപ്പോൾ നമ്മളിപ്പോൾ അവിടെ കുഞ്ഞാലി മരക്കാരെ മ്യൂസിയം കണ്ടു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു പള്ളിയുണ്ട് ഇവിടെ. പള്ളി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. മ്യൂസിയത്തിൽ നമുക്ക് ഫോട്ടോഗ്രാഫി മാത്രമേ അനുവദനീയമുള്ളൂ, പിന്നെ വീഡിയോ അനുവദനീയമല്ല. അത് പുരാവസ്തു വകുപ്പിന് നേരത്തെ അപേക്ഷ സമർപ്പിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുത്ത് പോന്നിട്ടുണ്ട്. പള്ളി പോയിട്ട് പള്ളിയുടെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് വരാം. കുഞ്ഞാലി മരക്കാർ പള്ളിയുടെ നേരെ മുമ്പിലുള്ള കുളമാണത്. കുളം നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ടുണ്ടാക്കിയൊരു കുളം. തൊട്ട് ബാക്കിൽ അത് പുഴ മോനെ, കടലാ? പുഴ കടലാ പുഴയല്ലേ?
അപ്പം നമ്മൾ പള്ളിയുടെ മെയിൻ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുകയാണ്. അകത്ത് പോയി നോക്കാം.
എണ്ണൂറ് എണ്ണൂറ് വർഷം ഏതായാലും ആയിട്ടുണ്ടാവും.
എണ്ണൂറല്ല, അറുന്നൂറ്, ആയിരത്തി അഞ്ഞൂറും കഴിച്ച് അഞ്ഞൂറ് അറുന്നൂറാമത്തെ വർഷത്തില്.
അറുന്നൂറിലെ ഇതൊക്കെ ഖബർസ്ഥാനല്ലേ ഇതൊക്കെ അവിടെയല്ലേ? ചുറ്റുഭാഗത്തും ഖബർസ്ഥാനാണ്. പഴയ പള്ളി നമ്മളിവിടെ കണ്ടു. പഴയ തനിമ അതേപടി നിലനിർത്തിയിട്ടുണ്ട്, ഒരു മാറ്റം വരുത്തിയിട്ടില്ല. പഴയ കാലത്ത് ഏകദേശം അറുന്നൂറ് പഴക്കം കാണും. കൃത്യചരിത്രം പിടുത്തെല്ലാവർക്കും. ഇവിടെ ഖബർസ്ഥാൻ കാണാം. തൊട്ട് മുമ്പിൽ നല്ല വലിയൊരു കുളമുണ്ട് തന്നെ മുമ്പിൽ. ആ ഇവിടെ പ്രത്യേക മക്ബറ ഇവിടെ ഉണ്ട് അല്ലേ?
ബാക്ക് സൈഡ്
ബാക്കിലുണ്ടോ?
ഇതിനോട് കൂടിയിട്ട് തന്നെ ബാക്കിൽ ചെറിയ കട്ട് പോലെ കാണാം. നേരെ പോയിട്ട് ലെഫ്റ്റ് റൈറ്റ്.
ഇവിടെ രണ്ട് പേര് പള്ളിയുടെ വരാന്തയിൽ ഇരിപ്പുണ്ട്.
അങ്ങോട്ടുള്ളേക്കാ? ആ ഓക്കെ.
അവരോട് ചോദിച്ചിട്ടാണ് നമ്മൾ ബാക്ക് സൈഡിലേക്ക് പോകുന്നത്. അവിടെ പ്രത്യേകിച്ചൊരു വലിയൊരു മക്ബറയുണ്ട്. അത് പ്രധാനപ്പെട്ട ആളുടേതാണ്.
പള്ളി, പുരാതന പള്ളി അതിമനോഹരമാണ്.
പോയി നോക്കാം.
നമുക്ക് പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. പക്ഷേ പഴയ കാലത്തുള്ള ആ പ്രൗഢി, പഴയ കാലത്തുള്ള തറയാണെന്നത്. ഇത്ര ഉയരത്തിലാണ് തറ ഉയർത്തിയിട്ടുള്ളത്. ആ ഇവിടെ മക്ബറയുണ്ട്, പ്രത്യേകിച്ചുള്ള മക്ബറ ഇവിടെ നമുക്ക് കാണാം. കാണാമായിരിക്കും.
നമ്മൾ ബാക്കിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്, മക്ബറയുടെ അടുത്തു നിന്നുള്ളൊരു കാഴ്ചയാണ്. ഒറ്റ നോട്ടത്തിൽ പള്ളിയുടെ ഒരു ഭംഗി ആസ്വദിക്കാൻ പഴയ കാലത്തുള്ള പള്ളി അതേപടി ഉള്ളൊരു പള്ളി. ഇത് പള്ളിയുടെ അകക്കാഴ്ചയാണ്. അകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കയറി ചെല്ലുന്ന ഭാഗം. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൂട്ടും കൂടി അകത്തേക്കുണ്ട്. അത് പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. പിന്നെ സലാ ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോയി നോക്കാം. ഇപ്പോൾ സലാ ടൈം അല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല.
ഇനി നമുക്ക് പള്ളിയുടെ മേൽത്തട്ട് പോയി കാണാം. ഇത് മേൽഭാഗമാണ് പള്ളിയുടെ, മാളിക എന്ന് നമ്മൾ പറയില്ലേ. അപ്പോൾ പഴയ കാലത്തുള്ള ആ മാളിക അതേപടി ഉള്ളൊരു മാളികയാണ് നമ്മൾ കാണുന്നത്. ഏതാണ്ട് പൊന്നാനി പള്ളിയുടെ അതേ മാതൃക, അതേ രീതിയിലാണ്. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന മഹാന്മാരുടെ കയ്യാലെ നിർദ്ദേശത്താൽ നിർമ്മിക്കുന്ന പള്ളികളാണ്. ആ ആ കാലത്തുള്ള പള്ളികളൊക്കെ ഇത്തരത്തിലാണ്. അന്നത്തെ സൂപ്പർ ആശാരിപ്പണിയാണ് നമുക്കിവിടെ കാണാം. സെയിം പൊന്നാനി പള്ളി തന്നെ. ഇത് വടകര കോട്ടക്കൽ കുഞ്ഞാലിമരക്കാർ പള്ളിയാണ്. വടകര ഒരു കോട്ടക്കലുണ്ട്. അവിടെയുള്ള ഒരു കുഞ്ഞാലിമരക്കാരെന്ന് പറയുന്ന മഹാന്റെ പഴയ കാലത്തുള്ള പള്ളിയാണ്. ആ പള്ളി കാണാനാണ് നമ്മളിവിടെ വന്നത്. നമ്മൾ പള്ളിയുടെ പുറത്തേക്ക് മേൽഭാഗത്തുനിന്ന് അക പുറത്തേക്ക് കയറിയിട്ടുള്ള ഒരു ചെറിയ കാഴ്ചയാണ്. ഇപ്പോഴും പള്ളിയിലും പള്ളിയുടെ പരിസര പ്രദേശമൊക്കെ ഉള്ളത് പഴയ കാലത്തുള്ള അതേ സാധനങ്ങൾ തന്നെയാണ്. ഇവിടെ നമുക്കൊരു കോളാമ്പി കാണാം. നമ്മൾ ബാങ്ക് വിളിക്കുന്ന സ്പീക്കർ പഴയ കാലത്ത് ഇതുപോലെയാണ് കോളാമ്പി, അത് നമുക്കിവിടെ കാണാം. അതിനൊന്നും മാറ്റം വന്നിട്ടില്ല. അതൊക്കെ അതേപോലെ തന്നെ ഇവിടെ താഴെയുണ്ട്, മറ്റു വശത്തും ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അന്നത്തെ കാലത്തുള്ള ഗോവണി കുത്തനെയാണ്, ഇന്നത്തെ പോലെയല്ല. ആ ഈ ഗോവണിക്ക് സൈഡിൽ വലിയൊരു കയറ് കെട്ടിയിട്ടുണ്ടാവും, അത് പിടിച്ച് കയറാനില്ലെങ്കിൽ കാടി തെറ്റിയാൽ വീണ് പോകും. കാരണം കുത്തനെയാണ്. അന്നത്തെ കാലത്തെ സംവിധാനം അങ്ങനെയാണ്. അത് പൊന്നാനി പൊന്നാനി പള്ളിയിലൊക്കെ നമ്മൾ പഴയ പള്ളിയിലൊക്കെ പോയി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ പരിസരത്ത് എവിടെയെങ്കിലും ഇതുപോലെ തന്നെ പഴയ ചരിത്രമുള്ള പള്ളി ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യുക. നമ്മൾ പോയിട്ട് വീഡിയോ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇത് ഒലൂഖാന. ഇവിടെ ഒരു ചെറിയ ഔദമുണ്ട് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന, അത് നമുക്കിവിടെ കാണാം. വളരെ ചെറുതാണ്. പിന്നെ ജനൽ വാതിൽ ഒക്കെ പഴയ കാലത്തുള്ള കട്ടിലൊക്കെ പഴയ കാലത്തുള്ളത് തന്നെയാണ്.
പള്ളീൻ്റെ ഇതിവിടെ നമുക്ക് മിഹ്റാബ് ഇവിടെ കാണാം.
അതിനൊന്നും മാറ്റം വന്നിട്ടില്ല. പക്ഷേ നമുക്ക് കുട്ടിക്കാലം ഓർമ്മ വരും. അകത്തുള്ള പള്ളിയുടെ സൈഡാണ്, വരാന്ത പോലെയുള്ള സ്ഥലമാണിത്. പഴയ കാലത്തൊക്കെ ഇവിടെ ഉപയോഗിച്ചിരുന്ന, ഇവിടെ നമുക്ക് പഴയകാല ഡോറും അതിൻ്റെ ചീപ്പും കാണാം, ലോക്ക് ചെയ്യുന്നത്.
പഴയകാല ഡോറും ലോക്കും ഇവിടെ കാണാം.
അതുപോലെ തന്നെ അടുത്തടുത്ത ഡോറുകളാണ്. പഴയ കാലത്തൊക്കെ ഇങ്ങനെയാണ് എല്ലാ പള്ളിക്കും മദ്രസ അതുപോലത്തെ സ്ഥാപനങ്ങളൊക്കെ നിർമ്മിക്കുമ്പോൾ ഇതുപോലെ തന്നെ അടുത്തടുത്ത് ഡോറുകളുണ്ട്. ഇത്രയും ഡോറിൻ്റെ ആവശ്യമില്ല. പക്ഷെ അന്നത്തെ കാലത്തെ ഒരു ചര്യ അങ്ങനെയാണ്, അത് കാരണമാണ്.
അപ്പോൾ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. ഇനി നമ്മൾ ഇവിടുന്ന് പോവാം. നമ്മൾ പുറകിലാണ് കാണുന്നുണ്ട് പള്ളി. ഇതാണ് പള്ളി. എല്ലാ കാഴ്ചകളും നമ്മളകത്ത് പോയി കണ്ടു. പുഴയാണോ കടലാണോ?
അപ്പോൾ നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി നേരെ മുമ്പിലുള്ളത് വലിയൊരു പുഴയാണ്.
പുഴയാണല്ലേ?
ഇവിടെ ഏകദേശം നല്ല ഭംഗിയാണ് കാണാൻ. ഈ പുഴയുടെ ഈ സൈഡിലൊക്കെ കുറച്ചൊരു ചെറിയ കരയുണ്ട്.
വലിയൊരു പുഴയാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ സ്ഥലം കുറച്ച് ഭാഗത്തേ ഉള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല കുറുക്കന്മാരുണ്ട്. നമുക്കിവിടെ മാന്തിയിട്ട് കുഴിയാക്കി വെച്ചത് കാണാം. അതുപോലെ തന്നെ രാത്രി ഭാഗങ്ങളിൽ സേഫല്ല ഇവിടെ. അപ്പോൾ ഈ പുഴ വലിയ പുഴയാണ്. ഇവിടെ മത്സ്യബന്ധനമൊന്നും കാണുന്നില്ല. ഒരു വള്ളം കിടപ്പുണ്ട്. ചിലപ്പം കടത്താണോ എന്തോന്നും അറിയില്ല. വൈകുന്നേരം ആയതുകൊണ്ട് ഇവിടെ ജനവാസം വളരെ കുറവാണ്. ആളുകളില്ല, ചോദിച്ചറിയാൻ പറ്റിയ ആളുകളൊന്നുമില്ല.
ഈ റോഡാണ് നമ്മുടെ കുഞ്ഞാലിമരക്കാര പള്ളിയിലേക്ക് വരുന്ന റോഡ്. മ്യൂസിയത്തിന്റെ അവിടെ നിന്ന് നേരെ കുറച്ചിങ്ങോട്ട് വന്നാൽ പിന്നെ ഈ റോഡ്.
അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ കറക്കം കഴിഞ്ഞ് നമ്മൾ നേരെ വടകര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. ആ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക.